എവിടെയാടോ നമ്മുടെ ശശികല മേഡം? എവിടെ ഒളിച്ചിരിക്കുകയാണ്? ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ചേച്ചീനൊന്നും കാണാനില്ലല്ലോ. ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള പെൺകുട്ടികളെയും മാതാപിതാക്കളെയും കൊന്നു കുഴിച്ചു മൂടിയ ധർമ്മസ്ഥലയിലേക്ക് നിങ്ങൾക്ക് നോക്കാൻ വയ്യേ? കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടാവുമല്ലേ? അതോ ഇന്നലെ അടിച്ച വിഷം കാരണം കണ്ണിലൊന്നും കാണാഞ്ഞിട്ടാണോ? ഇന്നലെ നടന്ന വിഷയമല്ല എന്ന കാര്യം വിഷകല മേഡം ഒന്ന് പരിശോധിച്ചാൽ കൊള്ളാം. ധർമ്മസ്ഥല എന്ന ആ ഒരു സ്ഥലത്ത് ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെ, ആൺകുട്ടികളെ, അച്ഛനെ, അമ്മമാരെയൊക്കെ കൊന്നു കുഴിച്ചിട്ടുണ്ടോ? ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്ന ആ ഒരു സമയത്ത് അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കാനും കൂടി നിങ്ങൾ വാ തുറക്കണേ. എന്തുകൊണ്ട് ഒരു പോസ്റ്റ് പോലും ആ വിഷയത്തിൽ ഇടുന്നില്ല? ഒന്നാമത്തെ പോയിന്റ് തോണ്ടിയപ്പോ അവിടെ നിന്ന് ഒരു സ്ത്രീയുടെ കുറച്ച് തിങ്സും കാര്യങ്ങളും കിട്ടി. നിങ്ങൾ അറിഞ്ഞ മിണ്ടിയില്ല. 30 സ്ഥലങ്ങളാണ് സ്പോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ എട്ടാമത്തെ സ്പോട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകളെ മറവ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പോലീസുകാരെ അവിടെയൊക്കെ നിർത്തിയിട്ടുണ്ട്. SIT special police ഓഫീസർമാർ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാ നായക്കളെയും പൊക്കുക തന്നെ ചെയ്യും. നമുക്ക് നേരെ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നും എന്താണ് ഇതിന്റെ പിന്നിൽ നടന്നത് എന്നൊക്കെ, ആരാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ഒന്ന് നോക്കാം.
ദിവസവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന ഒരു ക്ഷേത്രം, ക്ഷേത്രത്തിന്റെ അധികാരികൾ ഒരു കുടുംബം. ആ നാട് തന്നെ അവരുടെ കാൽക്കീഴിലാണ്. അവരറിയാതെ ഒരു ഈച്ച പോലും അവിടെ പറക്കില്ല. ഓട്ടോ തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ലോഡ്ജ് ജീവനക്കാർ തുടങ്ങി വലിയൊരു ഗ്യാങ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. സ്റ്റാൻഡിൽ ഓട്ടോ ടാക്സികൾ ഓടണമെങ്കിൽ അവരുടെ അനുമതി ചിഹ്നം വണ്ടിയിൽ പതിക്കണം. സ്കൂളുകൾ, ആശുപത്രികൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങി സർവത്ര മേഖലയിലും അവരുടെ സർവാധിപത്യം. വട്ടിപ്പലിശയ്ക്ക് കടം കൊടുത്ത് നാട്ടുകാരെ അവരോട് ബാധ്യതയുള്ളവരാക്കി. എതിർക്കാൻ ആരും ധൈര്യപ്പെടില്ല. അധികാര കേന്ദ്രങ്ങളിൽ അവരുടെ ഏറാൻ മൂളികൾ. കുടുംബത്തിൽ ഒരു രാജ്യസഭാ MP. അവിടെ കോടതിയും പോലീസും എല്ലാം ആ കുടുംബമാണ്. കേൾക്കുമ്പോൾ ഒരു തെലുങ്ക് സിനിമയുടെ കഥ പോലെ തോന്നുമെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ധർമ്മസ്ഥല.
ധർമ്മസ്ഥല ഒരു തെലുങ്ക് സിനിമ കാണുന്ന ഒരു പ്രതീതിയായിരിക്കും നമുക്കിത് കേൾക്കുമ്പോൾ. അത്ര തന്നെ. ഒരു പ്രധാന കവാടമുണ്ട്. ആ കവാടം അങ്ങ് കടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇന്ത്യയിലല്ല, റിപ്പബ്ലിക് ഓഫ് ധർമ്മസ്ഥലയിലാണ് എന്നുള്ളതാണ്. വിയറ്റ്നാം കോളനിയിലെ അതേ ഗേറ്റ് തന്നെ. അതിനകത്ത് പിന്നെ അവരുടെ ഭരണം തന്നെയാണ്. അവിടെയുള്ള പോലീസുകാരാണെങ്കിൽ പോലും കണ്ണടയ്ക്കും. അവിടെ ഒരു മനുഷ്യൻ പോലും നമ്മളെ തൊട്ടാൽ മിണ്ടാൻ പോലും വരില്ല. പല മലയാളികളും ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ അവിടെ പോയി തിരിച്ചു വന്നത് എന്തോ ഭാഗ്യമാണ്, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ തിരിച്ചു വന്നത് വലിയ ഭാഗ്യമാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നിങ്ങൾ പോയ ആ ദിവസം ആ ധർമ്മസ്ഥലയിലെ നായയുണ്ടല്ലോ, അത് ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. അവൻ കണ്ണു തുറന്നിരുന്നെങ്കിൽ, നിങ്ങളുടെ മുഖത്ത് നോക്കി ഒന്ന് കുരച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കുഞ്ഞോ നിങ്ങളോ ഇന്ന് ജീവനോടെ ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്പോട്ടേ തോണ്ടിയിട്ടുള്ളൂ, ഇനിയും കിടക്കുന്നുണ്ട് 29. 29, അതൊരു വലിയ സംഖ്യ തന്നെയാണ്. 475 സ്ത്രീകളെയാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രേഖകളുള്ളത്. അതല്ലാതെ ഉള്ളത് 1000മോ 2000മോ അതിൽ കൂടുതലുമാവാനുള്ള സാധ്യതയുണ്ട്. ഒരു MP ഒക്കെ പോക്കറ്റിലിരിക്കുകയാണ്. ലക്ഷങ്ങളല്ല കോടികളുടെ വരുമാനമുണ്ട്. ആരെ വേണമെങ്കിലും പോക്കറ്റിലാക്കാം, ഒരു പ്രയാസവുമില്ല.
800 വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥാപിതമായ ഒരു ക്ഷേത്രം. ജൈനന്മാർ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ധർമാധികാരികളായിരിക്കുന്ന ഒരുപക്ഷെ ഏക ക്ഷേത്രം അതാണ് ധർമ്മസ്ഥല മഞ്ജുനാഥസ്വാമി ക്ഷേത്രം. ധർമ്മസ്ഥലയിൽ എത്തുന്നവരെല്ലാം മഞ്ജുനാഥസ്വാമിയുടെ അതിഥികളാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഭക്ഷണവും കിടക്കാനുള്ള ഇടവും സൗജന്യമാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് വർഷാവർഷം ഇവിടെ വന്നു പോകുന്നത്. ദിഗംബര ജൈനമതം പിന്തുടരുന്ന ഹെഗ്ഡെ കുടുംബമാണ് ഈ ക്ഷേത്രത്തിന്റെ ധർമാധികാരികൾ. 1968 മുതൽ തന്റെ 19-ാം വയസ്സിൽ ധർമ്മസ്ഥലയുടെ ധർമാധികാരിയായി ഇന്നും അതേ സ്ഥാനത്ത് തുടരുന്നത് ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ്. രാജ്യം 2 തവണ പത്മ അവാർഡ് നൽകി ആദരിച്ച മനുഷ്യൻ. 2002 രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത് രാജ്യസഭാംഗമായി. ഇദ്ദേഹമാണ് കുടുംബത്തിന്റെ ഇന്നത്തെ കാരണവർ, ധർമ്മസ്ഥലയുടെ കിരീടം വെക്കാത്ത രാജാവ്.
ധർമ്മസ്ഥലയുടെ കിരീടം വെക്കാത്ത രാജാവ്. ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത നിങ്ങൾ കേട്ടല്ലോ. ലക്ഷക്കണക്കിന് ആളുകളാണ് മാസം തോറും അവിടെ വന്നു പോകുന്നത് എന്നുള്ളതാണ്. ഹൈന്ദവരായ ആളുകൾ തന്നെയാണ് അവിടേക്ക് പോകുന്നത്. അവർ തന്നെയാണ് കാണിക്കയായിട്ട് ഇത്രയധികം പണം അവിടെ ഇട്ടുകൊടുക്കുന്നത് എന്നുള്ളതാണ്. ആ പണം വാരി തിന്ന് എല്ലിക്കുത്തുമ്പോ കാണുന്ന പെണ്ണുങ്ങളൊക്കെ അവന് വേണം എന്നുള്ളതാണ്. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് സർക്കാരിന് അറിയാം. പക്ഷേ വിരലൊന്ന് അനക്കാൻ പോലും കഴിയില്ല, കഴുത്തങ്ങ് നിലത്ത് വീഴും. അതുകൊണ്ടൊക്കെ തന്നെയാണ് 2 IPS ഉദ്യോഗസ്ഥരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്നും തടി തപ്പിപ്പോയത്. നാളെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാവും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് എന്നുള്ളതാണ്. ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഡി എന്ന ഒരു സിമ്പലുണ്ട്. ആ ഡി എന്ന സിമ്പലുള്ള ഓട്ടോ ഡ്രൈവർമാരൊക്കെ അവരുടെ കയ്യാളന്മാരും കാവൽക്കാരും ഗുണ്ടകളുമാണെന്നുള്ളതാണ്. അവരവരുടെ കിരീടം വെക്കാത്ത രാജാവിന് വേണ്ടി എന്തും ചെയ്യും, അത്രയേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് വന്നു പോലും ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊന്നു കൊല വിളിച്ചിട്ടുണ്ട്. മലയാളികൾക്കും ഉണ്ടായിട്ടുണ്ടോ പ്രശ്നങ്ങൾ, പക്ഷെ മലയാളികളൊന്നും മിണ്ടുന്നു പോലുമില്ല. ഇവിടെ കുറെ സംഘികളുണ്ട്, ഹിന്ദുക്കളെ ഒന്നിപ്പിക്കണം എന്ന് പറയുന്ന സംഘികൾ, അവരൊന്നും മിണ്ടുന്നില്ല.
പുരാതന ഭൂമി എന്നറിയപ്പെട്ടിരുന്ന ധർമ്മസ്ഥല ഇന്ന് വാർത്തകളിൽ നിറയുന്നത് ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ്. ലൈംഗിക പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നൂറുകണക്കിന് കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്രം സൂപ്പർവൈസറിന്റെയും അധികാരികളുടെയും ഭീഷണിക്ക് വഴങ്ങി മറവ് ചെയ്തിട്ടുണ്ടെന്ന അയാളുടെ വെളിപ്പെടുത്തൽ ഇന്ത്യയെ തന്നെ പിടിച്ചു കുലുക്കേണ്ടതായിരുന്നു. പക്ഷേ മലയാള മാധ്യമങ്ങളിലെ കോലാഹലങ്ങൾക്കപ്പുറം ഒരു ദേശീയ വിഷയമായി അതിപ്പോഴും മാറിയിട്ടുണ്ടോ എന്ന് സംശയമാണ്.
കർണാടകയിൽ പോലും ന്യൂസായത് മിനിഞ്ഞാന്ന, കേരളത്തിലാണ് ചർച്ചയായത്. കേരളത്തിലുള്ള ഒരു മുസ്ലിമാണ് ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ. അവൻ വർഗീയത ഉണ്ടാക്കാനും മതസ്പർദ്ധ ഉണ്ടാക്കാനുമാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്കുള്ള കുറെ BJP നേതാക്കന്മാർ, MLA-മാര്, മന്ത്രിമാരൊക്കെ കിടന്ന് കുരയ്ക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തു. ഭാവിയിൽ അധികം വിദൂരമൊന്നുമല്ല, ഞങ്ങൾക്കെതിരെയും കേസ് വരാനുള്ള സാധ്യതയുണ്ട്. നിരന്തരമായിട്ട് സായിയും ഞാനും പിന്നെ കുറച്ച് യൂട്യൂബർമാരും ഒക്കെ ഈ ഒരു വിഷയത്തിൽ നിൽക്കുന്നുള്ളൂ. എല്ലാവരും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും വേണ്ട വിഷയങ്ങൾ മറ്റുള്ള കാര്യങ്ങളാണ്. ഞാനും അത് വിടാതെ പിന്തുടരുന്നുണ്ട്. കാരണം കൂട്ടത്തിൽ അതില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ഇതൊന്നും താല്പര്യമില്ലാത്ത വിഷയമാണേ. അവരും കൂടെ നിർത്താതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ധർമ്മസ്ഥല വിഷയം വന്നപ്പോൾ ഒരുപാട് ആളുകൾ സപ്പോർട്ടായിട്ട് മുന്നോട്ട് വന്നു. എന്നാൽ പോലും അത് വിരലിലെണ്ണാവുന്ന ആളുകളായി ചുരുങ്ങുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട്. കാരണം എൻ്റെ മക്കൾക്കല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത്.
കന്നഡ മാധ്യമങ്ങൾ ഇക്കാര്യം കണ്ട ഭാവമില്ല. റിപ്പോർട്ട് ചെയ്യുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെയും ഓൺലൈൻ മാധ്യമങ്ങളെയും നോട്ടീസ് അയച്ച് നിശബ്ദമാക്കാനുള്ള ശ്രമം ഒരു വശത്ത് കാര്യമായി നടക്കുന്നുണ്ട്.
അധികം വൈകാതെ നമുക്കൊക്കെ വരും ആ നോട്ടീസ്. വീഡിയോസ് ടേക്ക് ഡൗൺ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടോ, റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടോ, പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്ന് പറഞ്ഞുകൊണ്ടോ എന്നുള്ള ഒരു നോട്ടീസ്. അങ്ങനെ ഒരു നോട്ടീസ് വന്നാൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും പുറങ്കാലുകൊണ്ട് തള്ളി തട്ടിയിട്ട് അടുത്ത വീഡിയോ ഇട്ട് മുന്നോട്ട് വരും. അത്രയേ ഉള്ളൂ.
ജൂലൈ 3-നാണ് 1995 2014 കാലത്ത് ശുചീകരണ തൊഴിലാളിയായി ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തിരുന്നയാൾ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ജൂലൈ 4-ന് കേസ് രജിസ്റ്റർ ചെയ്തു. ക്രൈം നമ്പർ 653/2025. പക്ഷെ പിന്നീട് പോലീസ് അനങ്ങിയില്ല. തുടർന്ന് ജൂലൈ 11-ന് പരാതിക്കാരൻ മജിസ്ട്രേറ്റിന് മുന്നിലെത്തി സത്യവാങ്മൂലം നൽകുകയും മനുഷ്യാസ്ഥികൂടം കൈമാറുകയും ചെയ്തു. ഈ അവശിഷ്ടങ്ങൾ കോടതി പോലീസിന് കൈമാറി. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രാരംഭ നടപടികൾ ഉണ്ടായില്ല.
ഇത്തരമൊരു കേസ് വന്നിട്ട് അസ്ഥിക്കൂടങ്ങളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് പോലും പോലീസുകാർ പറഞ്ഞത് നീ പിന്നെ വാടാ മോനെ എന്നുള്ളതാണ്. കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ കേസ് എടുത്ത് അതന്നെ എത്ര വലിയ കൊമ്പനാണെങ്കിലും അവനെ ഒരു തവണയെങ്കിലും കോടതി കയറ്റിയിരിക്കും. അതെന്താ ഒരു തവണ? പണമുള്ളവനും രാഷ്ട്രീയ പിൻബലമുള്ളവനും ഒരു തവണ കോടതി കയറേണ്ട അവസ്ഥ വരാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. ധർമ്മസ്ഥല അതൊരു വേറൊരു രാജ്യമാണ്. അവിടെ ഭരിക്കുന്നത് ഒരു രാജാവാണ്. ആ രാജാവിന്റെ പടയാളികളാണ് അവിടെയുള്ള പലരും. അവിടെയുള്ള നിയമ സംവിധാനങ്ങൾ പോലും കണ്ണടയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് കേന്ദ്രം പോലും ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയില്ല? നരേന്ദ്രമോദി ഇടപെടൽ പോലും നടത്തിയില്ല. അയാളുടെ പത്മശ്രീ പുരസ്കാരങ്ങളൊക്കെ തിരിച്ചെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ മിണ്ടില്ല.
ജൂലൈ 14-ന് 4 മണിക്കൂറിലധികം സമയമെടുത്ത് പോലീസ് സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തി. എന്നാൽ അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയ സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടും ഈ സ്ഥലങ്ങൾ കുഴിച്ചു നോക്കി വെളിപ്പെടുത്തലുകൾ സത്യമാണോ എന്ന് പോലീസ് അന്വേഷിച്ചില്ല. ശുചീകരണ തൊഴിലാളി തെളിവെടുപ്പിനായി എത്തിയിട്ടും പോലീസ് എത്തിയില്ല.
ശുചീകരണ തൊഴിലാളി സത്യത്തിൽ പേടിച്ചൊരു മൂലയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. വർഷങ്ങളോളം മാറി നിന്നതാ. അയാൾ ധൈര്യം സംഭരിച്ചു. സ്വന്തം മകൾക്കൊരവസ്ഥ വന്നപ്പോ ധൈര്യം സംഭരിച്ചു. അത് പ്രത്യേകം പറയണം. അയാൾ വന്ന് പോലീസുകാരോട് മൊഴി കൊടുക്കുന്നു. പോലീസുകാരോട് പറയാണ്, ഇന്ന ദിവസം ഞാൻ വരാം, എവിടെയാണ് കുഴിച്ചിട്ടതെന്ന് കാണിക്കാം എന്ന് പറയുന്നു. കോടതി ഉത്തരവുണ്ട്. എന്നിട്ട് പോലും പോലീസുകാര് വന്നില്ല. അതാണ് ധർമ്മസ്ഥല പോലീസിന്റെ പ്രത്യേകത. അവരൊരിക്കലും വിചാരിച്ചു കാണില്ല കോടതി ഇങ്ങനെ ഒരു ഇടപെടലുകൾ നടത്തുകയും പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തയ്യാറാക്കുമെന്നുള്ളത്. എന്നിട്ടും അതിൽ നിന്ന് രണ്ടുപേര് ചോർന്നു പോയി. അതാണ് ഭയം. പണമുള്ളവന്റെ കയ്യിലാണ് എന്തും. ആ ഭയം കാരണം അവരൊക്കെ പിന്തിരിഞ്ഞു. എടോ, ഭീരുക്കൾക്ക് മരണം അത് പലതവണ സംഭവിക്കും. ധീരന്മാർക്ക് മരണം അതൊന്നേ ഉള്ളൂ. പ്രവർത്തിക്കുക, നേടുക എന്നുള്ളത് തന്നെ.
അരമണിക്കൂറോളം കാത്തുനിന്ന് അയാൾ രഹസ്യ കേന്ദ്രത്തിലേക്ക് മടങ്ങി. കേസുമായി ബന്ധപ്പെട്ട ഹർജി ഇതിനകം സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടെന്നാണ് ദക്ഷിണ കന്നഡ പോലീസിന്റെ അന്നത്തെ വിചിത്രവാദം.
കല്ലേരി സ്നാനഘട്ടടക്കം നേത്രാവതി പുഴയുടെ തീരങ്ങളിൽ മൃതദേഹം കുഴിച്ചിട്ടെന്ന് അയാൾ വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ആദ്യഘട്ടത്തിൽ ഒരു പരിശോധന പോലും നടത്താൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഈ സ്ഥലങ്ങൾ സീൽ ചെയ്ത് സംരക്ഷണം ഏറ്റെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല.
മിനിഞ്ഞാന്നാണ്, 3 ദിവസം മുമ്പാണ് ആ ഒരു സ്ഥലങ്ങളൊക്കെ സീൽ ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്നത്. അവിടെ പുതിയതായിട്ട് ആരെങ്കിലും കുഴി വെട്ടിയിട്ടുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയില്ല. അസ്ഥിക്കൂടങ്ങൾ മാറിയോ എന്ന് പോലും പറയാൻ കഴിയില്ല. ഒന്നാം സ്ഥലത്ത് മാന്തിയപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആഘോഷിച്ചവരാണ് കർണാടകയിലെ മാധ്യമങ്ങൾ. അതേസമയം അവിടെ നിന്നും ചുവന്ന ഒരു ബ്ലൗസും ഒരു പാൻ കാർഡും ബാഗും ഒക്കെ കിട്ടിയതാ. അതൊക്കെ അവർ പറയുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മളെപ്പോലെയുള്ള ആളുകൾ പറയുമ്പോൾ. കേരളത്തിലുള്ള മാധ്യമങ്ങൾ പോലും പറയുന്നതിന് മുന്നേ ഞാനതിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ബാഗ് കിട്ടിയ വിവരമൊക്കെ. എന്തുകൊണ്ട് ഇത്തരം വാർത്തകൾ മൂടി വെക്കപ്പെടുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഞാൻ പരമാവധി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റാസ് കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരം ഡാറ്റകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.
കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആയിട്ടും സിദ്ധരാമയ്യ എന്ന മുഖ്യമന്ത്രി കുറെ ദിവസങ്ങൾ മൗനം പാലിച്ച ശേഷം സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ SITയെ പ്രഖ്യാപിച്ചു. എന്നാൽ SITയുടെ ഭാഗമായിരുന്ന ചില ഉദ്യോഗസ്ഥർ ടീമിൽ നിന്ന് പിന്മാറി. SIT പ്രഖ്യാപിച്ചിട്ടും ദിവസങ്ങൾക്ക് ശേഷമാണ് അനക്കം വെച്ചത്. ശുചീകരണ തൊഴിലാളിയുടെ ദീർഘമായ മൊഴിയെടുപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 29-നാണ് SIT സ്ഥലത്ത് തെളിവെടുപ്പിനായി എത്തി സ്ഥലം ലോക്ക് ചെയ്തത്.
ഇനി പേടിക്കേണ്ടത് ഈ ശുചീകരണ തൊഴിലാളിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ്. നിലവിൽ മനാഫുക്ക എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കെതിരെ കേസ് കൊല്ലുമെന്നുള്ള ഭീഷണി വരെ വന്നിട്ടുണ്ട്. മലയാളി ആയതുകൊണ്ടും ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് അവരത് പറയുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇത്രത്തോളം ആളുകളെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്ന വ്യക്തിയുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയാൾ എത്രത്തോളം കാലം ജീവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകളുടെ, കാരണം അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ആൾ സംസാരിക്കുന്നത്. പോലീസുകാർക്ക് പോലും ഈ വിഷയത്തിൽ കൊഞ്ഞനം കുത്താനേ അറിയുള്ളൂ. കേസ് കൊടുക്കുന്ന ആളുകളോട് പോയി പണി നോക്ക് എന്ന് പറയുകയും ഇനി നിന്നാ പണി തരുമെന്ന് പറയുകയും അങ്ങനെ പല ആളുകളും പേടിച്ച് തിരിച്ചു വരികയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഒരു സ്ത്രീ ഈ ഒരു കേസ് എനിക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരികയാണ്, എൻ്റെ കുട്ടിയുടെ അസ്ഥി ഒന്ന് തരുമോ എന്ന് പറഞ്ഞുകൊണ്ട്. അത്ര ഭയാണെന്നുള്ളതാണ്.
രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കാവുന്ന വെളിപ്പെടുത്തലായിട്ടും കർണാടക പോലീസ് കാണിച്ച നിസ്സംഗത എന്തുകൊണ്ടായിരിക്കാം? ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ഇപ്പോഴും ഒരു ചെറിയ വിഭാഗം മാത്രമാണ് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നത്. പ്രതികരിക്കാൻ ധൈര്യമില്ലെന്നതാണ് വസ്തുത.
പ്രതികരിക്കാൻ ധൈര്യമില്ല, വീട്ടിലുള്ള ആളുകളെ തീർക്കുമെന്നുള്ള ഭയം. അത്ര പ്രായമായ ആ ഒരു സ്ത്രീ പോലും സ്വന്തം ജീവനാണ് നോക്കിയത്. സ്വന്തം മകളെ കൊന്നവരെ കുറിച്ച് ഒരു പരാതിയുമില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഭയം തന്നെയാണ്. ആ ഭയമൊക്കെ അങ്ങ് കർണാടകയിലുള്ള ആളുകൾക്കേ ഉള്ളൂ എന്ന കാര്യം ഞാൻ പറയാം. ഈ കേരളത്തിലുള്ള ആളുകൾക്ക് ആ ഒരു ഭയപ്പാടൊന്നുമില്ല. അവർ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വീഡിയോസ് വിടാതെ പിന്തുടരുന്നത്. അതുകൂടാതെ തന്നെ ഇന്ത്യയിലുള്ള ആളുകളെയാണ് കൊന്നിട്ടുള്ളത്, ഇന്ത്യയിലാണ് കൊലപാതകം നടന്നിട്ടുള്ളത്. ഒരു അമ്പലവുമായി ചുറ്റപ്പെട്ടിട്ടാണ് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഹിന്ദു എന്ന നിലക്ക് എനിക്ക് പ്രതികരിച്ചേ ഒക്കൂ.
ലോഡ്ജുകളിൽ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ പോലും അജ്ഞാതരുടേതെന്ന് കാണിച്ച് മറവ് ചെയ്യപ്പെടുകയാണ്. ഒരന്വേഷണവും അന്നൊന്നും ഇതിൽ നടന്നില്ല. ഒരസ്വാഭാവികതയും പോലീസിന് തോന്നിയില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ പോലും വേണമെന്ന് തോന്നിയിട്ടില്ല. ഇവിടെയാണ് പോലീസ് കൂടി ചേരുന്ന മാഫിയ സംഘമാണോ ഇത് എന്ന സംശയം ഉയരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയേറെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നിട്ടും ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ, വർഷങ്ങളോളം നിർബാധം ഇത് തുടരുന്നുണ്ടെങ്കിൽ ഇത് ഒരു സിസ്റ്റത്തിന്റെ തകരാറ് കൊണ്ടല്ല, മറിച്ച് ഒരു സിൻഡിക്കേറ്റിന്റെ പ്രവർത്തനം കൊണ്ടാണ്. ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഭരണകൂടം ഒന്നാകെ കണ്ണടച്ചതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. അവർക്ക് പോലും മിണ്ടാൻ കഴിയുന്നില്ല. 2 തവണ പത്മശ്രീ പുരസ്കാരം വാങ്ങിയ BJPയുടെ MP ആയ ഒരു മനുഷ്യനാണ് ഇതിന്റെ തലതൊട്ടപ്പൻ. കോടിക്കണക്കിന് രൂപ വരുമാനം വരുന്ന ഒരു അമ്പലം കൂടിയാണ്. പണം വെച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും അങ്ങ് കയ്യിലാക്കി. അത്ര തന്നെ. ധർമ്മസ്ഥല, റിപ്പബ്ലിക് ഓഫ് ധർമ്മസ്ഥല, കൊള്ളാം.
അവിടെ എങ്ങനെയാണ് പൊതുജനം പ്രതികരിക്കാൻ ധൈര്യം കാണിക്കേണ്ടത്? ഇന്ത്യയിൽ ജാതി ബ്രാഹ്മണ്യവും ഫ്യൂഡൽ മാടമ്പിമാരും നടത്തിയ ഉത്തരേന്ത്യൻ മോഡൽ കൊലപാതകങ്ങൾക്കെതിരെ ശബ്ദിച്ച കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ് ഈ രാജ്യത്തെ നടുക്കി ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുണ്ടായത്. കോൺഗ്രസ് അധ്യക്ഷൻ രാജ്യസഭയിൽ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും വിഷയത്തിൽ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന SIT എങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് നിശബ്ദമായിരിക്കുന്ന ഇവരുടെ ഇടപെടൽ അനിവാര്യമാണ്.
മൂന്നേ മൂന്ന് ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഹിന്ദുക്കൾ ഉണരുക എന്ന് പറയുന്ന സംഘികൾ എവിടെ? ശശികല മേഡം എവിടെ? ലോകത്ത് എവിടെയും എന്ത് പ്രശ്നവും നടന്ന കൊടി പിടിക്കുന്ന രാഷ്ട്രീയക്കാരെവിടെ? മൂന്നാമത്തെ ചോദ്യം, ഇത് ഇന്ത്യയിൽ തന്നെയാണോ നടക്കുന്നത് എന്നുള്ളതാണ്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.